താപ്യങ്ങളുടെ കൂട്ടത്തിലെ നേതാക്കളിൽ ഒരാളാണ് മഹാനായ ഉവൈസുൽ പറയുകയാണ് മഹാനായ ഒമർബിൻ ഹത്താബ് റലിയഹുവിനോട് ഉവൈസുൽ ഖറനിയെ ജീവിതത്തിൽ കണ്ടുമുട്ടാൻ സാധിച്ചാൽ താങ്കൾക്ക് പുറത്ത് തരാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ വേണ്ടി അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടോ തള്ളപ്പെടൂല അതുകൊണ്ട് അതുകൊണ്ടുതന്നെ ഇസ്തിഗാറിന് വേണ്ടി അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടോ എന്തായിരുന്നു കാരണം മഹാനായ ഉമർ ഉമർബുൽ ഖത്താബ് അലി അള്ളാഹു താല അനു തന്നെ പറയുന്നുണ്ട് നമുക്കറിയാം ഉമർ ഖത്താബ് അലി അള്ള് അള്ളാഹുവിൻ്റെ റസൂൽ ഒരു കാര്യം പറഞ്ഞാൽ അതിനെ അത്രക്ക് സീരിയസ് ആയി എടുക്കുന്ന സ്വഹാബിയാണ് ഉമർ ഉമർബുൽ ഖത്താബ് അള്ളി അള്ളു കറൻ എന്ന് പറയുന്നത് യമനിലൊരു പ്രദേശമാണ് അപ്പൊ യമനിലുള്ള ഉവൈസ് വരും എന്ന് റസൂലുള്ള പറഞ്ഞത് കൊണ്ട് തന്നെ നബി നബിസല്ലാഹു അലി വസല്ലം ആ പറഞ്ഞത് ഉറപ്പാണ് അതുകൊണ്ട് യമനിൽ നിന്ന് ആര് വന്നാലും ചോദിക്കും ഉവൈസുണ്ടോ ഉവൈസ് ഉണ്ടോ ഉവൈസുണ്ടോ ഒരു ദിവസം ഇദ്ദേഹത്തെ കണ്ടുമുട്ടി നിങ്ങളുടെ പേരെന്താണ് ഞാൻ ഉവൈസ് കറൻ എന്ന പ്രദേശത്തു നിന്നാണോ അതെ നിങ്ങൾക്കൊരു ഉമ്മ ഉണ്ടോ അതെ ഉമ്മ ഉണ്ട് നിങ്ങളുടെ ശരീരത്തിൽ പാണ്ടുണ്ടായിട്ട് അവസാനം അല്ലാഹു സുഖപ്പെടുത്തി ഒരു ദൃഹമിൻ്റെ അത്രയും ഭാഗം ഒഴികെ ബാക്കിയെല്ലാം സുഖപ്പെട്ട ഒരവസ്ഥ ഉണ്ടോ ഉണ്ട് എങ്കിൽ നിങ്ങളെക്കുറിച്ച് റസൂളുള്ള പറഞ്ഞിരിക്കും ഈ അടയാളങ്ങളൊക്കെ നെബിസാലിസ്ലം പറഞ്ഞു കൊടുക്കുകയാണ് ഈ അടയാളങ്ങളൊക്കെ പറഞ്ഞുകൊടുത്തിട്ട് പറയുകയാണ് അങ്ങനെ ഒരു മനുഷ്യനുണ്ട് അദ്ദേഹം വന്നാൽ താങ്കൾക്ക് പുറത്ത് കിട്ടാൻ വേണ്ടി ആരോടാ പറയുന്നത് സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട റമറിനോട് പറയാണ് ഇസ്തിഫാറിനെ തേടാൻ വേണ്ടി അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടോ എന്തായിരുന്നു കാരണം സത്യസന്ധമായി ഉമ്മയെ സ്നേഹിച്ചു എന്നുള്ളതാണ് അള്ളാഹുവിന് വേണ്ടി അള്ളാഹുവിന് വേണ്ടി റസൂല് ജീവിച്ചിരിക്കുമ്പോൾ ഉള്ള വ്യക്തിത്വമാണ് സഹാബി ആവാൻ ഭാഗ്യമുണ്ട് പക്ഷെ ഉമ്മാന വിട്ടങ്ങനെ പോകും ഉമ്മാനെ നോക്കാൻ ആളില്ല റസൂലുല്ലാ ഇല്ലാ അലൈവല്ല ഒന്ന് കാണാൻ ആഗ്രഹിക്കാത്ത ആരെങ്കിലും ഉണ്ടാവുമോ പ്രിയപ്പെട്ടവരെ പക്ഷേ ഇങ്ങിവിടെ ഉമ്മ അപ്പുറത്ത് റസൂലുള്ള ഈ യുദ്ധത്തിൽ ഉമ്മാക്ക് പരിഗണന കൊടുത്തു അല്ല അറഹിക്കുന്ന സ്ഥാനമാണ് അള്ളാഹു ഉസ്ബാനുല അദ്ദേഹത്തിന് നൽകിയത് അലൈഹി അലൈസ്മയുടെ നാവിൽ നിന്ന് അങ്ങനെ ഒന്ന് കിട്ടുകയാണെങ്കിൽ റസൂലുള്ള പറഞ്ഞത് അദ്ദേഹത്തെ കുറിച്ചും പറഞ്ഞത് അള്ളാഹുവിന്റെ പേരിൽ വല്ലതും സത്യം ചെയ്തു പറഞ്ഞ അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കുന്ന വലിയാണ് അങ്ങനെയുള്ള സ്ഥാനം ഉവൈസുൽ അള്ളാഹു ഉസ്ബാനുല നൽകിയത് ആ ഉമ്മയോടുള്ള സ്നേഹം സത്യസന്ധമായി ജീവിച്ച് കാണിച്ചതാണ് വാക്കുകളിലല്ല ജീവിച്ച് കാണിച്ചത് കൊണ്ടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം ഈ സത്യസന്ധതക്ക് മാത്രമേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്ക് രക്ഷ നൽകാൻ സാധിക്കുകയുള്ളൂ പരലോകത്ത് മാത്രമല്ല ഈ ലോകത്തും രക്ഷപ്പെടാൻ സിതക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്